ഫെബ്രുവരി ഫിഫ്റ്റീൻ ആണ് ഞങ്ങളുടെ wedding anniversary. അപ്പോൾ അത് ഓൾറെഡി കഴിഞ്ഞു, എൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഏതുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോയി.
കൊക്കിനെ കണ്ടോ ഏതൂട്ടാ?
കൊക്കേ കക്കേ കക്കക്കരക്കര കക്കര കക്കര കക്കയുണ്ട്.
ഏതുകൂട്ടാ അതെന്തോ? ആരാ അത്? കൊക്ക് കൊക്ക്.
ഫെബ്രുവരി ഫോർട്ടീൻത്തിനാണ് ഞങ്ങൾ ഏതുണ്ണെ സൂവിൽ കൊണ്ടുപോയത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നായിരുന്നു ഞങ്ങൾക്ക് ലീവ്.
ഏത് കുട്ടാ? ഏത് കുട്ടാ? ഇത് കുട്ടാ?
രാവിലെ സൂ തുറക്കുന്നതിന് മുന്നേ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ വെയിലില്ല, രാവിലത്തെ വെയിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏതുകുഞ്ഞ് വലിയ സന്തോഷമായി. അവനിപ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താൽ ഇത്രയും സന്തോഷമല്ല ഞങ്ങൾക്കറിയാം അവനെ.
ദേ കാക്ക. എടാ ഇത് കുട്ടാ, ദേ കാക്ക. അവിടെ അവിടെ
ചേട്ടാ മോനെടാ കാക്കടാ കാക്ക.
കൊണ്ടുവന്നേ ആ കാക്ക. അത് കണ്ടപ്പോഴാണ് ഇതിന് കൊക്കിനെ കണ്ടിട്ട് ഇതിന് പറ്റിയില്ല. എടാ കാക്ക.
അനിമൽസിനെ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ ഏതുവിന് ബേർഡ്സിൽ ഏറ്റവും ഇഷ്ടം കാക്കയാണ്. അപ്പം ഞങ്ങളിതേ അമ്മയെ കാത്തിരിക്കുകയാണ്. അമ്മയും കൂടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മയും വന്നു. ഞങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതുസ്ഥലങ്ങളിലൊന്നും വലിച്ചെറിയാൻ പാടില്ല. ഞങ്ങൾ കൊണ്ടുവന്ന പാത്രത്തിൽ അവിടെ ഇരുന്ന് കഴിച്ചിട്ട് ഞങ്ങൾ തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇസുവിനും ആലിക്കും എന്ത് ഗിഫ്റ്റാണ് കൊടുക്കണേന്ന് അറിയണ്ടേ? അത് വഴിയെ പറയാം കേട്ടോ. രാവിലെ തന്നെ ഡോഗ് ഫുഡൊക്കെ വാരി കൊടുത്തിട്ടാണ് വന്നത്. രണ്ടുപേരും അവിടെ കുഴപ്പമൊന്നുമില്ലാതെ കിടപ്പുണ്ട്. പിന്നെ രാവിലെ ആയതുകൊണ്ട് ഉച്ച വരെ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരെയും കൊണ്ട് ഞങ്ങൾ ആറ്റിങ്ങലിലെ വീട്ടിലേക്ക് പോകും. അതല്ല ഗിഫ്റ്റ്, അതവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് മാത്രമല്ല, പിന്നെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ചിട്ട് സൂവിൻ്റെ അകത്തേക്ക് കയറി.
മേ മേന്ന്
ഏതുട്ടാ എങ്ങനെയാ അത് കരയുന്നേ? ഏതുട്ടാ
പേരൊന്നും അറിയത്തില്ലല്ലോ, എല്ലാം ഐഡന്റിഫൈ ചെയ്യും.
ഏതുട്ടാ എങ്ങനെയാ കരയുന്നേ? ഇമ്മേന്നാണോ?
ഇത് കാട്ടു
കാട്ടുപോത്തിപ്പോൾ ഇമ്മേന്നാണ് കരയുന്നതെന്നാണ് ഏതൂട്ടൻ പറയുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ടായിരിക്കും കാര്യം, എല്ലാവരും വെയിൽ കൊള്ളാതിരിക്കാനാണല്ലോ നോക്കുന്നത്. മങ്കി വന്നിട്ടുണ്ട്, മങ്കി.
കണ്ടോ
കണ്ടു കണ്ടു ഏതുട്ടാ കണ്ടു.
കറക്റ്റ്.
ഡാടാ അങ്ങോട്ടങ്ങ് കൊണ്ടുപോവാൻ, അങ്ങോട്ടത് ഇറങ്ങാൻ പറ്റൂല.
ഉം ആവശ്യങ്ങൾ പിന്നെ ഇങ്ങോട്ടല്ലേ ഉള്ളൂ. ഓ തോന്നി. ആ കണ്ട് കണ്ട്.
ഡാടാ അങ്ങോട്ട് പോവാൻ. അത് പിന്നെ പൂച്ചന്റെ തലയിലൊക്കെ ഇതേക്കണ മനുഷ്യന് ഇതേക്കണക്ക് വേഗം പറഞ്ഞു.
മനുഷ്യനും അത് പേൻ കൊല്ലുമെന്നാണ് അമ്മ പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ബേർഡ്സിനെ കാണാം.
ഏ ഏ ഉം ഒന്നിനെയും തൊടാൻ പാടില്ല നമ്മള്.
ചേട്ടനാ തൊട്ടാളാ. ആ മയിലിന്റെ പുറകെ ഓടിയത് ഞാൻ പിടിച്ചു നിർത്തിയത്. മയിലിനോട് ഭയങ്കര കാത്തും പറച്ചിലൊക്കെ ആയിരുന്നു. ആ പിള്ളേരെ കണ്ടപ്പോഴാ മാറിയത്.
അവന്റെ കണ്ണിന്റെ തിളക്കം കണ്ടു.
പക്ഷെ ഒന്നാമത്തെ ഇതിനെ കഷ്ടമല്ലേ ഇങ്ങനെ പിടിച്ച് കൂട്ടിയിട്ടേക്കുന്നു. പറത്തി വിടണ്ടേ ഇതിനെയൊക്കെ, പാവം.
ഇനി കുറച്ച് നേരം ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ് അവനെ ഞാനൊന്ന് മേടിച്ചതെന്തേ അവൻ പപ്പപ്പ പപ്പപ്പ എന്നും പറഞ്ഞ് പിടിക്കുന്നുണ്ട്. പിന്നെ വെള്ളം കൊടുത്താലും പോരാ, എന്നെ കണ്ട അവനത് വേണം. ചുമ്മാതാണ്, ഒന്നും കുടിക്കാനൊന്നും അല്ലെന്നേ, ജസ്റ്റ് എന്നെ കാണുമ്പോൾ അതൊന്ന് പറഞ്ഞിട്ട് എന്നെ ഇരിക്കണം. അതുകൊണ്ട് അപ്പം തന്നെ അമ്മയെ സുഹൃത്തിനും കൂടെ അവനെ അങ്ങ് മേടിച്ചു, അല്ലെങ്കിൽ ഇപ്പം സീനാവും എന്നറിയാം. പിന്നെ കുറേ ബേർഡ്സിനെ കണ്ടു.
ഇന്നലെ ഉറങ്ങാഞ്ഞിട്ട് അവന്റെ കണ്ണൊക്കെ ഇരിക്കുന്ന നോക്കിയാണ് അവന്റെ. ആര് എല്ലാരെയും കണ്ണങ്ങനെ.
കഴിഞ്ഞ ദിവസം ഇവനുണ്ടല്ലോ ഒരു എട്ട് എട്ടര ആയപ്പോൾ കിടന്നുറങ്ങിയിട്ട് ഒരു രണ്ടര മണിയായപ്പോൾ എണീറ്റ് ഞങ്ങൾ ഉണർത്തി. ഉണർത്തിയിട്ട് ഡാഡാ മമ്മ എന്നും പറഞ്ഞ് ബഹളമായിരുന്നു കേട്ടോ. എന്നിട്ട് അതുകൊണ്ടാണ് അവൻ്റെ കണ്ണൊക്കെ വീങ്ങിയിരിപ്പുണ്ട്. ഏതുകൊണ്ട് ഞങ്ങളുടെ അതെ ഉറങ്ങാൻ പറ്റിയില്ല. മോർണിംഗ് ആയിട്ടാണോ എന്നറിയത്തില്ല, ഒരുപാട് സ്കൂൾസിലെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പൊടിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊടിക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് വയസ്സായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, വെറൈറ്റി കളർ യൂണിഫോമിലൊക്കെ. മുന്നെയൊക്കെ സൂ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ യാത്ര കുറച്ച് നല്ലതായിരുന്നു. ഏതുവിൻ്റെ ക്യൂരിയോസിറ്റി ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. വേറൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താൽ അവന് ഇത്രയും സന്തോഷം കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. ഇനി നമുക്ക് കുറച്ച് കൊക്കിനെ കണ്ടാലോ?
നോ വലുത്. ഇത് ബ്ലാക്ക് കളർ ഉണ്ടല്ലോ, അത് കാക്കയാണോ? ഇതൂട്ട അല്ലല്ലോ, ആണോ ഇതൂട്ട?
അല്ല, നോ, ഇതുകൂടെ നോ.
കാക്ക അല്ലല്ലോ അത്.
ആ വെള്ളത്തിലുണ്ട് മക്കളെ, വെള്ളത്തില്.
ഓ
ബിഗാ, ബിഗ് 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 ദേ ഇത്രയുണ്ട്.
വലിയത് ഇല്ല പൊന്നെ.
ഏതുകൂട്ടാ
ഇതെന്താ അമ്മ നീർക്കാക്കയമ്മ? ഇത് നീർക്കാക്കല്ലേ ഇത്?
ഇതിനകത്ത്? അയ്യോ, അത് പറക്കണോ?
ഓ അതിന് ചിറകടിക്കുന്ന സൗണ്ട് കേട്ടോ.
ഓ, അത് ചിറ അടിച്ചിട്ട്.
ഓ ഇതിനെന്ത് രസമായിരിക്കുമല്ലേ ഇങ്ങനെ പറക്കാൻ.
ഉം
പക്ഷികൾക്കൊരു പ്രത്യേക കഴിവാ.
ഇതിന് പിന്നെ സ്പേസ് ഉണ്ടല്ലേ?
സ്പേസേ ഉള്ളൂ മോളോട്ട് ആകാശത്തോട്ടില്ല.
ഉം
പക്ഷെ ഇത് പിന്നെയും രസമുണ്ട്.
ആ,
കമ്പനി അടിച്ചൊരു കുടുംബം പോലെ കഴിയുന്ന പോലെ. എന്തോ കാക്കല്ലടാ പിന്നെ അത് വലിയതല്ല, അത് ചിറകടിച്ച് പറന്നേനെ അമ്മയ്ക്ക് അറിയുന്നു. ഇന്നലെ
പിന്നെ നീർനായ, അതായിരുന്നു സംഭവം. അതിനെ കണ്ടു കേട്ടോ. കുറേ ആ വെള്ളത്തിൽ കിടന്ന് നീന്തുന്നുണ്ടായിരുന്നു. അതിനിടയിൽ അമ്മ അമ്മയുടെ പുതിയ ബാഗിൻ്റെ കഥയൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അതായിരിക്കുന്നു നമ്മുടെ കാട്ടിലെ രാജാവ്. ആദ്യം അമ്മ പറയാണ് ഞാനതൊരു പ്രതിമയാണെന്ന് വിചാരിച്ച്, അത് അനങ്ങുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഇങ്ങനെ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കാഴ്ച കാണുകയാണ്. Next hippopotamus. ഹിപ്പോപ്പൊട്ടാമസിനെ പറ്റിയുള്ള കുറേ വൃത്തികെട്ട കഥകളൊക്കെ സൂർജേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ വോയിസ് ഞാൻ ഇതിനകത്ത് കേറ്റുന്നില്ല. പിന്നെ മാൻ, നമ്മൾ യൂഷ്വലി കാണുന്ന പിക്ചറിലുള്ള മാനല്ല, അല്ലാത്ത കുറച്ച് വെറൈറ്റി മാനായിരുന്നു.
അങ്ങോട്ടല്ല.
സിംഹവും കടുവയും. അതിനെയൊക്കെ കാണാൻ പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഏതൂരിന് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. ആ മോനില്ലേ, ആ മോനെ അവനോട് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അവരോട് നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ വന്നത്. ആ സമയത്ത് ഞാൻ ദേ നോക്കുമ്പോൾ അവിടെ മാനിനെ കണ്ടു. നമ്മൾ പിക്ചറിലൊക്കെ കാണുന്ന മാൻ ഇതല്ലേ, ഞാൻ കണ്ടിട്ടുള്ള ഇതാണ് കേട്ടോ. നേരത്തെ കണ്ടിട്ടുള്ളതിന് എന്തൊക്കെയോ ഒരു ഒരു എന്താ പറയുക, നമ്മൾ യൂഷ്വലി കാണാത്ത പോലെയൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഈ ബേർഡ്സിൻ്റെ ഇടയിൽ ഒരു മാൻ നിൽക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ദേ വേറൊരുത്തനും കൂടെ കയറി വരുന്നു. അപ്പം ഞാനിരുന്ന് ആലോചിക്കായിരുന്നു, ഇവർ തല്ലുകൂടത്തില്ലേ, പിന്നെ മാൻ പൊതുവേ പാവമായിട്ടുള്ളൊരു ഇതല്ലേ, ചിലപ്പോൾ ആരെയും ഉപദ്രവിക്കത്തില്ലായിരിക്കും കേട്ടോ, അങ്ങനെ ആയിരിക്കും. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോകവേ കുറേ മാനിനെ കണ്ടു. എനിക്ക് മാനിനെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ്. ഇയാളിതേ പോസ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു എനിക്ക് വീഡിയോയ്ക്ക്.
ബാബ അല്ല മോനെ അത്.
ഏതൂട്ടം പറയുകയാണ് അത് ബാബയാണെന്ന്. ബാബയെന്ന് പറഞ്ഞാൽ അവൻ്റെ ബൗ ബൗ. ഇനി നമുക്ക് കടുവയും പുലിയെയും കാണാം. ഇതിനിടയിൽ സൂര്യചേട്ടൻ എന്നോടും അമ്മയോടും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. സിംഹവും പുലിയും തമ്മിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ, പുലിയാണോ കടുവയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ആര് ജയിക്കും എന്ന്. എന്നിട്ട് സൂര്യചേട്ടൻ തന്നെ അതിൻ്റെ ആൻസറും പറഞ്ഞു. അവർ തമ്മിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് മിനിറ്റ്സിൽ തന്നെ പുലി സിംഹത്തെ അടിച്ചിടുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, അത് ജയിക്കും. ഇല്ലെങ്കിൽ ഇടിച്ചിടാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും സിംഹം തന്നെ മറ്റതിനെ കൊല്ലും. കാരണം സിംഹത്തിന് ഭയങ്കര സ്റ്റാമിനയാണ്. ഞാൻ നോക്കുമ്പോൾ ദേ അവിടെ ഒരു പെൺസിംഹം ഇങ്ങനെ മലന്ന് കിടന്ന് ഇസുവിനെ പോലെ കിടന്നുറങ്ങുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് അങ്ങനെ എന്താണ് കിടന്നുറങ്ങുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരിക്കും അത് നമ്മുടെ ഇസുവിനെ പോലെ. പിന്നെ കുറേ പുലികളെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പുലിയും കടുവയൊക്കെ ഉണ്ട് കേട്ടോ. പുലി ഏതാ കടുവ ഏതാന്ന് എനിക്ക് തിരിച്ചറിഞ്ഞുകൂടാ. ഏതൂട്ടം നടക്കണമെന്ന് പറഞ്ഞ് ബഹളം തുടങ്ങി. ആളെ നടത്താൻ വിട്ടാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? അവൻ ഓടും. ഓടിയിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്ത് കൈ പിടിക്കും, വായിലോട്ട് വയ്ക്കും, അങ്ങനെയൊക്കെയാണ്. ദേ നടക്കുന്നുണ്ടോ, ഇത് പുലിയാണോ കടുവയാണോ? എങ്ങനെയാണ് ഈ പുലിയും കടുവയും ഐഡന്റിഫൈ ചെയ്യുന്നത്? ഞാൻ എപ്പോഴും മറന്നു പോകുന്നേ.
കൈ പിടിച്ച് നടക്കത്തേ ഇല്ല.
ആ, ആ, ആ.
അതെന്താ കാണിച്ചത്?
That's okay, that's okay, എണീറ്റോ.
അത് പുതിയ സ്റ്റെപ്പ് ഇട്ടതാ, മര്യാദക്ക് നടന്നോണ്ടിരുന്ന.
That's okay. അയ്യോന്ന് വിളിക്കല്ലേ.
ഓ.
ആ ഇതൊക്കെ എവിടെന്ന് പഠിച്ചു? ഏ അമ്മയല്ലേ ബാക്ക് ഇരിക്കുന്ന. ഓ കാക്ക, ആ കാക്കയ്ക്ക് കൊടുത്തു. വാ വാ, മമ്മയുടെ കൈ പിടിച്ചോ.
കൊടുത്തു കൊടുത്തു.
തിരിച്ചു പോരുന്നു, തിരിച്ചു പോരുന്നു, കഷ്ടപ്പെട്ട് വരണോ?
ദേ വാടേ.
ഇവന് വീട്ടിൽ പോണ്ടെന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ ഈ അനിമൽസിന്റെ അടുത്ത് വല്ലതും ഇരുന്നാ മതി എന്നാണ് കേട്ടോ.
അമ്മ ദോ അവിടെ, അമ്മ അവിടെ.
വേറെ മോഹൻലാൽ.
അമ്മ കാക്കയ്ക്ക് കൊടുക്ക്, കാക്കയ്ക്ക്.
ഇവൻ അമ്മ അമ്മ എന്ന് പറഞ്ഞ് പുറകെ വന്ന് എന്നെയല്ല കേട്ടോ വിളിക്കുന്നത്, അമ്മേനെയാണ്. അവനിപ്പോ അമ്മമ്മ എന്ന് വിളി നിർത്തി കഴിഞ്ഞു.
അമ്മ ഇവിടെ ഇങ്ങി വാ.
സൂര്യചേട്ടൻ പല ടോണിൽ അമ്മേനെ അമ്മ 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 എന്ന് പറഞ്ഞ് വിളിക്കും. അത് കേട്ടിട്ട് ഇവനും ഇപ്പം അമ്മ എന്നാക്കി. ചിത്രശലഭങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു സംഭവം എന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് കയറിയത്. പക്ഷെ ഞങ്ങളൊരു ചിത്രശലഭത്തെയും കണ്ടില്ല കേട്ടോ. ഞങ്ങൾ മുഴുവൻ നോക്കി ഒന്നിനെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഉണ്ട് ഇതിനെക്കാട്ടിയും ചിത്രശലഭം. കടുവയും പുലിയും സിംഹം ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യം. നെക്സ്റ്റ് ഇവരെല്ലാവരും കൂടി ഇതേ ഉരഗങ്ങളെ കാണാൻ പോയി. ഞാൻ പോയില്ല, എനിക്കെങ്ങും പറ്റൂല, എനിക്ക് പേടിയാണ്. എനിക്കതിൻ്റെ ഫോട്ടോ കാണുന്നവരെ പേടിയാട്ടോ. എനിക്ക് അതിൻ്റെ ആലോചിക്കുന്ന പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബാക്കിൽ പോയി ഇവർ തിരിച്ചു വരുന്ന ആ വഴി പോയി ഇങ്ങനെ അവിടെ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു.
രാജവെമ്പാല.
പെങ്ങളെ കിട്ടിയ സ്ത്രീധനത്തുക തരുമോ അളിയാ?
യൂഷ്വലി എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവൻ ഡാഡയുടെ അടുത്തുനിന്ന് മാറത്തില്ല. പക്ഷേ ഇന്ന് അവൻ അമ്മയുടെ അടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ദേ ഇവിടെ ഒരാൾ കിടന്ന് നല്ല ഉറക്കമാണ്, വെയിലായെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോയിലേക്ക് പോയി. അമ്മ ഞങ്ങൾക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഡ്രസ്സ് എടുത്തു തരാനായിട്ട് എൻ്റെ ഒന്നും കിട്ടിയില്ല, സൂര്യചേട്ടൻ എടുത്തു. പിന്നെ ദേ ഹേതുകുട്ടൻ ദേ മാമൂൻ്റെ കൂടെ നടക്കുകയാണ്. മാമൂനെ കണ്ടു കഴിഞ്ഞാൽ ആരും വേണ്ട, ഹേതുകുട്ടനെ അവൻ തന്നെ മതി. തിതി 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 എന്ന് വിളിക്കും. ചിലപ്പോഴൊക്കെ മാമൂന്നും വിളിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഹേതുകുട്ടൻ ഉറങ്ങിപ്പോയേ. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് പിറ്റന്നത്തതാണ് കേട്ടോ ഇത് വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കട്ടിങ്. നമ്മുടെ ആലും അവിടെ ഉറങ്ങുകയാണ്, ഉറങ്ങുന്ന പോലെ അഭിനയിക്കാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോഗ്രാഫർ.
പാപ്പി പാപ്പി.
Happy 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 anniversary. Anniversary. Happy happy
നമ്മുടെ വീഡിയോഗ്രാഫർ സോനുകുട്ടൻ എന്താ പറയുക, ക്യാമറ ഓൺ ആക്കാതെയാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ ലോങ് വീഡിയോയിൽ കേക്ക് കട്ടിങ് ഒന്നുമില്ല, ഷോർട്സിൽ മാത്രമേ ഉള്ളൂ. ഷോർട്സ് കണ്ടവർക്കറിയായിരിക്കും, അതിനകത്തെല്ലാം കിട്ടിയിട്ടുണ്ട് ഭാഗ്യത്തിന്. ഇസുവിൻ്റെ ആലിയുടെ ഫേവറേറ്റ് ഐറ്റം കൊടുത്തിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, മിൽക്കി മിസ്റ്റിൻ്റെ യോഗേർട്ടാണ്.
happy happy
Sonu എൻ്റെ അനിയൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. അനിയൻ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് അവനെ കാണാത്തത്. ഏതൂട്ടൻ എപ്പോഴും പറയാറുണ്ട് അവൻ ഇങ്ങോട്ടേക്ക് വരണമെന്ന്, Attingal പോകണം, അമ്മ അമ്മയെ കാണാനായിട്ട് പോകണം, ടാറ്റ പോകണം, മിതിയെ കാണണം, അപ്പനെ കാണണം.
happy happy മമ്മാടാ anniversary.
എന്തായാലും വന്നപ്പോൾ അവന് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവൻ അമ്മയുടെ അടുത്തൊന്നും മാറത്തില്ല. അപ്പം അതേ എനിക്ക് ഗിഫ്റ്റ് തരികയാണ്. ഗിഫ്റ്റ് വേറൊന്നുമല്ല, ഒരു റിങ്ങാണ്.
Clap clap clap. ആ ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്. ആ
പിന്നെ ഒരു വാച്ച് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റ് ഞാൻ ഇപ്പോഴല്ല കാണുന്നത്, ഓൾറെഡി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നെയും കൊണ്ടുപോയാണ് കല്യാണം മേടിച്ച് തന്നത്. അന്നേരം ഞാൻ ഞെട്ടിപ്പോയി. കാര്യം പെട്ടെന്ന് വണ്ടി കല്യാണിൽ നിർത്തിയിട്ട് അവിടെ പോയിട്ട് റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മോതിരം ഇടാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് മേടിച്ചതെന്ന് ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇപ്പം ഗോൾഡ് മേടിക്കുന്നു, ഈ ഒരു റേറ്റിൽ മേടിക്കുമെന്ന് ഞാൻ ഓർത്തില്ല. പിന്നെ ഈ ഒരു വാച്ച് ഞാൻ തന്നെ സെലക്ട് ചെയ്തതാണ് കേട്ടോ. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വേണ്ടതെന്ന്.
ഇതവിടെ കിടന്ന.
ഞാൻ കൊടുത്തിട്ടുള്ളത് ഒരു ഹെഡ്ഫോണാണ്, ഷോർട്സിലേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഞാനത് ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിള്ളേർ പതിവ് പോലെ തന്നെ കാക്കേനെയും പൂച്ചേനെയൊക്കെ കാണാനായിട്ട് അവിടെ ഇരിക്കുക. ഇസുവിനും ആലിക്കും എന്താ കൊടുത്തതെന്ന് അറിയണ്ട, അത് അടുത്ത വീഡിയോയിൽ ഇടാൻ കേട്ടോ. ഒരു വെറൈറ്റി ഗിഫ്റ്റാണ് കേട്ടോ, അത് ഉറപ്പ് പറയാം.